നൂറുകണക്കിന് കുടുംബങ്ങൾ ഉപയോഗിക്കുന്ന പഴയരിക്കണ്ടം മൈലപ്പുഴ വരിക്കമുത്തൻ റോഡ് തകർന്നിട്ട് വർഷങ്ങൾ ഏറെ പിന്നിട്ടെങ്കിലും നിർമ്മിക്കുവാൻ ഇനി നടപടിയില്ല. കഞ്ഞിക്കുഴി പഞ്ചായത്തിൽ ജനവാസം ആരംഭിച്ചിട്ട് 7 പതിറ്റാണ്ട് പിന്നിട്ടിട്ടും ഈ റോഡ് യാത്രായോഗ്യമാക്കുവാൻ യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. ജനപ്രതിനിധികളുടെ വാക്കുകൾ പാഴ്വാക്കായതോടെ വൻ പ്രതിഷേധത്തിന് ഒരുങ്ങുകയാണ് പ്രദേശവാസികൾ.
idukki കഞ്ഞിക്കുഴി പഞ്ചായത്തിൽപ്പെട്ട പഴയരിക്കണ്ടം മൈലപ്പുഴ വരിക്കമുത്തൻ റോഡ് കാലങ്ങളായി തകർന്നു കിടന്നിട്ടും ജനപ്രതിനിധികളാരും ഇവിടേക്ക് തിരിഞ്ഞു നോക്കുന്നില്ല. വാഹനങ്ങൾ പോയിട്ട് കാൽനട യാത്ര പോലും കഴിയാതെ കാലങ്ങളായി ജനങ്ങൾ ദുരിതത്തിലാണ്.
15 വർഷം മുമ്പ് 6 ബസ് പോയിക്കൊണ്ടിരുന്ന റോഡാണിത്. 25 വർഷമായിട്ട് സ്ഥലത്ത് MLA ഉണ്ട്, മന്ത്രിയായിട്ടിരിക്കുന്ന ഇപ്പോഴത്തെ മന്ത്രി ഇതിലെ പോകണമെങ്കിൽ, മന്ത്രി ഈ വഴിക്ക് പോകണമെങ്കിൽ എടുത്തോണ്ടേ പോകാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഈ വഴി അപ്പുറം കിടക്കണമെങ്കിൽ ഒരു 200 മീറ്റർ ദൂരത്തിൽ ഈ മനുഷ്യനെ ചുമന്നുകൊണ്ട് വേണ്ടി വരും. ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ വളരെ ഇനി നാട്ടുകാരെന്നുള്ള രീതിയിൽ എനിക്ക് പറയാനുള്ളത് ഈ വഴി എത്രയും പെട്ടെന്ന് നന്നാക്കി കൊടുക്കുക.
കഴിഞ്ഞ 20 വർഷക്കാലമായി MLAയും ഇപ്പോൾ മന്ത്രിയുമായ റോഷി അഗസ്റ്റിന്റെ നിരവധി വാഗ്ദാനങ്ങൾ ഇതിനോടകമുണ്ടായി. എന്നാൽ ഒന്നുപോലും ഫലപ്രദമായില്ല എന്നും നാട്ടുകാർ ആരോപിക്കുന്നു.
റോഡിൻ്റെ സമാന്തര പാതയായ മൈലപ്പുഴ വരിക്കമുത്തൻ കഞ്ഞിക്കുഴി റോഡ് ഇത് കാലാകാലങ്ങളായിട്ട് ഈ തകർന്നു കിടക്കുകയാണ്. നമുക്ക് 5ഓളം സ്കൂൾ ബസ്സുകളും 6 പ്രൈവറ്റ് ബസ്സുകൾ ഓടിക്കൊണ്ടിരുന്ന റോഡാണിത്. ഇപ്പോൾ ഒരു ഓട്ടോറിക്ഷ പോലും രോഗികളെ കൊണ്ട് പോലും പോകാൻ മേലാത്തൊരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഈ കിടക്കുന്നത്.
നൂറുകണക്കിന് വിദ്യാർത്ഥികൾ ഓരോ ദിവസവും യാത്ര ചെയ്യേണ്ട വഴിയാണിത്. നിരവധി സ്കൂൾ ബസ്സുകളും ഇതുവഴി സ്ഥിരം സർവീസ് നടത്തുന്നുണ്ട്. ആലപ്പുഴ മധുര സംസ്ഥാന പാത രൂപം കൊള്ളുന്നതിന് മുൻപ് വണ്ണപ്പുറം കഞ്ഞിക്കുഴി ഭാഗത്തേക്കുള്ള ഏക യാത്രാമാർഗവും ഇതുവഴിയായിരുന്നു. ഇപ്പോൾ വണ്ണപ്പുറം രാമക്കൽമേട് നിർദ്ദിഷ്ട പാതയായി അടുത്തിടെ പ്രഖ്യാപനമുണ്ടായെങ്കിലും പഴയരിക്കണ്ടം മൈലപ്പുഴ വരിക്കമുത്തൻ റോഡിന്റെ സ്ഥിതിക്ക് യാതൊരു മാറ്റവും ഉണ്ടായിട്ടില്ല.
ഇത് പഴയരിക്കണ്ടം വരിക്കമുത്തൻ റൂട്ടാണ് ഈ മൈലപ്പുഴ ഭാഗം എന്ന് പറയുന്നത്. 10-15 വർഷം മുമ്പ് ഞങ്ങൾ തൊഴിലുറപ്പിൽപ്പെടുത്തി ഈ റോഡൊന്ന് പണിതതാണ്. അത് കഴിഞ്ഞതിന് ശേഷം ഇതേപോലെ ഈ റോഡെല്ലാം പോയി കിടന്നിട്ട് ഒരു മനുഷ്യർ പോലും ഇതിന് പണിയാനോ അതിനുവേണ്ടി ഒന്നും ചെയ്യുന്നില്ല. പഞ്ചായത്തുകളിൽ ചെന്ന് പറഞ്ഞാലും ജില്ലാ പഞ്ചായത്ത് ആയിക്കോട്ടെ ബ്ലോക്ക് പഞ്ചായത്ത് ആയിക്കോട്ടെ ഇവിടെയൊന്നും ഈ പണിയുടെ കാര്യങ്ങൾ പറഞ്ഞാൽ റോഡ് PWൻ്റെ ആണെന്ന് തന്നെയാണ് പറയുന്നത്.
ഹൈറേഞ്ചിലെ കുടിയേറ്റ ജനതയെ എത്രമാത്രം പറഞ്ഞു പറ്റിക്കാമെന്ന് ഈ റോഡിന്റെ സ്ഥിതി കണ്ടാൽ ബോധ്യമാവും. ജനപ്രതിനിധികളും രാഷ്ട്രീയ നേതാക്കളും അല്പമൊന്ന് ശ്രദ്ധിച്ചാൽ റോഡിന്റെ ഗതി ആകെ മാറും. നൂറുകണക്കിന് കുടുംബങ്ങളുടെ ഏക സഞ്ചാര മാർഗമാണ് ഈ റോഡ്. റോഡിനോടുള്ള അവഗണന തുടർന്നാൽ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി പ്രദേശവാസികൾ ഒത്തുചേർന്ന് പ്രക്ഷോഭത്തിനൊരുങ്ങുകയാണ്. News bureau, Idukki.